അതുകൊണ്ട് ജീവിതത്തിൽ നിലപാടെടുക്കുന്നതിന്റെ പേരാണ് ദീൻ എന്ന് പറഞ്ഞത്. എല്ലായിടത്തും ആടി മുട്ടി മറിഞ്ഞ് കുടുംബക്കാരങ്ങനല്ലേ, കല്യാണത്തിന് ദിവസമല്ലേ, എന്നിങ്ങനല്ലേ, അന്നങ്ങനല്ലേ, ക്യാ ഭായി? വലിയ ജോലിയാണ്, ആ ജോലി പോയാൽ ഞാനൊരു കുടുംബം പട്ടിണിയാവും, പിന്നെ എന്ത് കലിമ ചൊല്ലിയത്? അങ്ങനെ ജോലിയാണ് റിസ്ക് തരുന്നത്. റാസിഖ് ഇന്നല്ലാഹ യബ്സുത്തു റിസ്ഖ ലിമൻ യശാ. അല്ലാഹു ഉദ്ദേശിച്ചവൻ റിസ്ക് വിശാലാക്കും, വയഖ്ദിറു ലാ, അവൻ ഉദ്ദേശിച്ചവൻ കുടുസാക്കും ചെയ്യും. അള്ളാഹുവിന്റെ കൽപ്പന ഉപേക്ഷിച്ചതിന്റെ മേൽ എനിക്ക് റിസ്ക് അല്ലാഹു വിശാലാക്കി തരുന്നു നീ വിചാരിക്കണ്ടോ? അതുകൊണ്ട് സാർമാരെ, നമ്മൾ വിചാരിച്ച ഇസ്ലാം എന്ന് പറഞ്ഞാൽ സുഖമായിട്ട് ഇങ്ങനെ നടന്നു പോകാൻ പറ്റിയൊരു സാധനമാണെന്ന് അല്ല. അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൗ മിൻ ഖബ്ലികും മസ്സത്ഹുമുൽ ബഅസാഉ വദ്ദറാ വസുൽസിലു ഹത്താ യഖൂല الرسول വല്ലദീന ആമനൂ മഅ മതാ നസ്റുല്ലാഹ് അലാ ഇന്ന നസ്റല്ലാഹി ഖരീബ്. അല്ലാഹ് ചോദിക്കാൻ, അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന, സ്വർഗത്തേക്ക് അങ്ങോട്ട് ഓടിക്കയറാൻ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അവിടെ ഓടിക്കയറാൻ എല്ലാവർക്കും കൂടി എന്ന് വിചാരിച്ച് നാടും മഹല്ലൊക്കെ കൂടി ചേർന്ന് ഓടിയെടുക്കാറെന്ന് വിചാരിക്കുന്നുണ്ടോ? അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൗ മിൻ ഖബ്ലികും, നിങ്ങളുടെ മുൻഗാമികൾ അനുഭവിച്ചതൊന്നും അനുഭവിക്കാതെ അവരിൽ കഴിഞ്ഞു പോയതൊന്നും കഴിഞ്ഞു കടക്കാതെ സ്വർഗത്തേക്ക് ഓടിക്കയറാൻ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? എന്താ അവർക്ക് കഴിഞ്ഞു പോയത്? മസ്സത്ഹുമുൽ ബഅസാഉ വദ്ദറ, അവർക്ക് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ക്ലേശങ്ങളും അവരെ ബാധിച്ചു. വസുൽസിലു, അവരെ വിറകൊള്ളിക്കപ്പെട്ടു. ഹത്താ യഖൂല റസൂലു വല്ലദീന ആമനൂ മാ, പ്രവാചകനും പ്രവാചകന്റെ കൂട്ടത്തിലുള്ള ആൾക്കാരും പറയുവാൻ മത്താ നസ്റുല്ലാഹ്, ഇനി എപ്പോഴാ അള്ളാന്റെ സഹായം വരിക? അലാ അലാ ഇന്ന നസ്റല്ലാഹി ഖരീബ്, അറിയണേ അള്ളാന്റെ സഹായം വളരെ അടുത്തുണ്ട്. ഇത് വരാതെ സ്വർഗത്തിൽ കയറാൻ നിങ്ങൾ വിചാരിക്കണ്ടോ? നബിമാര് സഹാബാക്കളെന്ന് പരീക്ഷ പോലെ നമ്മളെ പരീക്ഷിക്കൂല. നമുക്ക് ചെറിയ ചെറിയ പരീക്ഷണങ്ങൾ, ആ 7 ഉറുപ്പ്യന്റെ പണിയില്ല ഈ താടി ഇട്ടില്ലെങ്കിൽ ഇത്രയേ ഉള്ളൂ. ഈ ഇലക്ക പൊയ്ക്കങ്ങ എന്റെ പണിയെ നോക്കി പോയിക്കോ, എനിക്ക് നബിതങ്ങൾ സാധനങ്ങൾ സുന്നത്താണ് ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ പട്ടിണി കിടന്നാലും കുഴപ്പമൊന്നുമില്ല. അത് പറയാനുള്ള ഈമാനൊക്കെ ഉണ്ടോ? നമ്മളെ വലിയ പരീക്ഷണമൊന്നുമില്ല. LKG കുട്ടിക്ക് A square B സ്ക്വയറിന്റെ ചോദ്യമൊന്നുമില്ല. LKG കുട്ടിക്ക് 5 തേങ്ങ വെച്ചിട്ട് ഇത് എത്ര ഉണ്ട് എന്ന് ചോദിക്കാം. ഒരു കോളത്തിൽ 5 തേങ്ങ, എന്നിട്ട് ആ കുട്ടിനോട് ചോദിക്കാം ഇത് എത്ര ഉണ്ട്, സമം എന്ന് പറഞ്ഞിട്ടാണ് എഴുതി കൊടുത്തത്. 5 എഴുതി അവൻ ജയിച്ചു. പക്ഷെ ഓനെ കണ്ടുപിടിക്കാനെ കുറച്ച് മെനക്കെടുണ്ടാവും. നമ്മളെ നോക്കിയായിരിക്കും ഇതൊക്കെ ഇതാ എന്ത് എളുപ്പമാണ്. സഹാബാക്കളെങ്ങാനും നമ്മളെ ക്വസ്റ്റ്യൻ കണ്ടിട്ട് പറയും നമ്മളൊക്കെ 1000 വട്ടം ജയിച്ചേനെ. പക്ഷെ നമുക്ക് ചെറിയ ചെറിയത് വരും. നമ്മുടെ ഈമാൻ അത്ര വിലയിനാണ്. അതുകൊണ്ട് സുന്നത്തിനെ വിടരുത്, നബി തങ്ങൾ സാധനങ്ങളുടെ മഹബത്തിനെ വിടരുത്. ദീനിനോടും അള്ളാഹിനോടുള്ള ഇഷ്ടം കഴിഞ്ഞിട്ട് മതി എന്റെ ദുനിയാവ്, എന്റെ ഈ 8 കൂട്ടം കാര്യങ്ങൾ കഴിഞ്ഞിട്ട് മതി എന്ന് നമ്മൾ നോക്കണം. എന്നെ കവർ ചെയ്യുന്ന ഏത് സാധനം.